ചാടി പിടിക്ക്. ഗായ്സ്, അപ്പം ഞാൻ ജോയ്സിനൊപ്പം മണലൂർ പള്ളി പോയിട്ട് ഇതാ കിട്ടോ തിയാഗോന് ഒരു അമ്മ തുറന്നമ്മ ഹൈഡ്രജൻ ബലൂൺ വാങ്ങിട്ട് വന്നിട്ടാ. വിമാനം, അവന് വിമാനം കണ്ടാൽ മനസ്സിലാവൂട്ടാ. അപ്പോൾ അതാണ് വാങ്ങിയിട്ടുള്ളട്ടാ. എന്തൊരു ചെയ്യാൻ നോക്കട്ടെ കാണുമ്പോ. അമ്മ തുറന്നു തന്നില്ല ഇത്. പപ്പിയാരെ തുറന്നു വെച്ചത്. ആ, ഇത് ഇവിടെ തുറക്ക. എൻ്റെ കയ്യിൽ വേറെ സാധനം ഉണ്ട്. കാരണം തിയാഗ അപ്പിട്ടുണ്ടല്ലോ. എന്തൊരു തിയാഗ, എവിടെയായിരുന്നു തിയാഗ? ഏ? എന്തിനിത്? ഏ? എന്തിന് കേച്ചി? എന്തിനിത്? വിമാനം, വിമാനം. ഉമ്മ ചായോ? ഉമ്മ ചായോ? അപ്പൊ ഈ ഉമ്മ ചായോ?
ഇതാ വേണ്ടത്. അമ്മ വായോ വായോ.
നീ രാവിലെ നീ നടക്ക്.
ഊരുടത്.
അയ്യോ, പിടിച്ച് പിടിച്ച് വിട്ടാ എന്തൊരു സാധനം? ചേച്ചി പിടിച്ചല്ലേ? വിമാനോ എന്തൊരു എന്തൊരിത്? ഏ, വിമാനം പിടിക്ക്. വിമാനം ഇരുന്നോ? ആ, അവന് കൈ ഒരു അളവിൽ കെട്ടി പിടിച്ചാൽ മതി.
അത് ഇവിടെ എങ്ങാനും കെട്ടിടാ, അതിന്റെ കൈമ കെട്ടിടാ പിന്നെ.
ആ ആ ആ.
വിട്. ആയി പിടിച്ചിട്ടുണ്ട്.
വിട്ടോ, ആ.
വിട്. ആ, ശരിയാ.
അപ്പൊ ഇതായോ വിമാനം? പൊട്ടത് എന്തിനിത് വിമാനം? തയ്യാറോ? പഠിക്കല്ലോ ഗോപാല. ടാറ്റാ ടാറ്റാ. ആ ആ ആ, എന്തേ? എന്താ പറ്റിയേ? ആ, ചാട്, ചാടി പിടിക്ക്, ചാടി പിടിക്ക്. മാമന്ന് മാമന്ന് കണ്ടൊഴുകി.
കഴിച്ചിട്ടില്ല. വയറ് നോട്ടെ, വയറ് കാണിച്ചേ. മാറിക്ക, കൊടുക്ക, പിടിക്ക. ആ, ചേച്ചി ഇങ്ങോട്ട് നീങ്ങുന്നുണ്ട്. അവിടെ പോയിക്ക്, അവിടെ പോയിക്ക്. ആ, വിടരുതിട്ടാ. ആ, ആ, വിടരുതിട്ടാ. എന്നെ വിളിക്കരുതിട്ടാ നീ. വിട്ടോക്കിയേ. ആ, വിട്ടോക്കിയേ. ആ, ആ. ആ. തല, തല. തിയാഗോ. എന്തിടേ? ആ, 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 അയ്യോ, പോയാ? ഇതെന്നിട്ട് അമ്മമ്മയുടെ കയ്യില്?
വയറ് ഇങ്ങനെ നിക്കണേ. ഇവിടെ പിടിക്ക്, ഓക്കേ. ഇവിടെ പിടിക്ക്, ഇവിടെ.
എന്ത്? എന്ത്? എന്ത് പറ്റിയേ? എന്ത്? അമ്മ, ആ, എന്ത് പറ്റിയത്? ഏ? എന്തിട്ടത്? എന്തിട്ടത്? വിമാനം, വിമാനം എവിടെ? വയറ്, വയറ്. ആ. ആയിനെ വിളിക്ക്. ആയി. അപ്പാനെ വിളിക്ക്, അപ്പാനെ വിളിക്ക്. അപ്പ. അപ്പാനെ വിളിക്ക്. ഇതേ എന്ന് പറ. ഏ? ആ.
ഇനി എടുത്ത് തരില്ല ട്ടാ.
അപ്പാനെ വിളിക്ക്.
ഇനി എടുത്ത് തരില്ല ട്ടാ.
വിടരുതിട്ടാ. കണ്ടാ? ആയി. അപ്പെടുത്തരാ. ടൺ, ടൺ. ഓ, തീ. Thank you പറ. ആ, ടീക്ക.